Welcome to wildmallow. 2024 LDC exam special ടോപ്പിക്സിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന്, ഭരണഘടനയിൽ നിന്ന് മുൻവർഷ PSC പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോ. Let's start. സ്ത്രീക്കും പുരുഷനും ജോലിക്ക് തുല്യവേതനം നൽകണമെന്ന് നിർദ്ദേശിക്കുന്ന ഭരണഘടനാ വകുപ്പ്. സ്ത്രീക്കും പുരുഷനും ജോലിക്ക് തുല്യവേതനം നൽകണമെന്ന് നിർദ്ദേശിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 39D. ഭരണഘടനയുടെ നാലാം ഭാഗത്തിൽ എന്തിനെപ്പറ്റി പ്രതിപാദിക്കുന്നു? ഭരണഘടനയുടെ നാലാം ഭാഗത്തിൽ എന്തിനെപ്പറ്റി പ്രതിപാദിക്കുന്നു? നിർദ്ദേശക തത്വങ്ങൾ. നിർദ്ദേശക തത്വങ്ങൾ. ഏത് രാജ്യത്തു നിന്നാണ് നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം കടമെടുത്തിട്ടുള്ളത്? ഏത് രാജ്യത്തു നിന്നാണ് നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം കടമെടുത്തിട്ടുള്ളത്? അയർലാൻഡ്. ബാങ്കിന്റെ സൗകര്യാർത്ഥം മാറാൻ കഴിയുന്ന ചെക്ക് എന്ന് നിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ചതാര്? ബാങ്കിന്റെ സൗകര്യാർത്ഥം മാറാൻ കഴിയുന്ന ചെക്ക് എന്ന് നിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ചതാര്? KT Shah. ഏകീകൃത സിവിൽ നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കണമെന്ന് നിർദ്ദേശിക്കുന്ന ഭരണഘടനാ വകുപ്പ്. ഏകീകൃത സിവിൽ നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കണമെന്ന് നിർദ്ദേശിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 44. ജുഡീഷ്യറിയെ എക്സിക്യൂട്ടീവിൽ നിന്ന് വേർതിരിച്ചു നിർത്താൻ നിർദ്ദേശിക്കുന്ന വകുപ്പ്. ജുഡീഷ്യറിയെ എക്സിക്യൂട്ടീവിൽ നിന്ന് വേർതിരിച്ചു നിർത്താൻ നിർദ്ദേശിക്കുന്ന വകുപ്പ് ആർട്ടിക്കിൾ 50. മദ്യനിരോധനം പാർട്ട് 4 ഏത് വകുപ്പിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? മദ്യനിരോധനം പാർട്ട് 4 ഏത് വകുപ്പിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ആർട്ടിക്കിൾ 47. ആർട്ടിക്കിൾ 45 പ്രതിപാദ്യ വിഷയമേത്? ആർട്ടിക്കിൾ 45 പ്രതിപാദ്യ വിഷയമേത്? സാർവത്രിക വിദ്യാഭ്യാസം. ഗാന്ധിയൻ സോഷ്യലിസ്റ്റ് ലിബറൽ ആശയങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭരണഘടനാ ഭാഗം. ഗാന്ധിയൻ സോഷ്യലിസ്റ്റ് ലിബറൽ ആശയങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭരണഘടനാ ഭാഗം ഭാഗം 4. സൗജന്യ നിയമസഹായത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പേത്? സൗജന്യ നിയമസഹായത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പേത്? Article 39A. Article 39A. പട്ടികജാതി പട്ടികവർഗക്കാരുടെ സാമ്പത്തികവും വിദ്യാഭ്യാസപരവുമായ ഉന്നമനം ലക്ഷ്യം വയ്ക്കുന്ന ആർട്ടിക്കിൾ 46 ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഉൾപ്പെട്ടിട്ടുള്ളത്? പട്ടികജാതി പട്ടികവർഗക്കാരുടെ സാമ്പത്തികവും വിദ്യാഭ്യാസപരവുമായ ഉന്നമനം ലക്ഷ്യം വയ്ക്കുന്ന ആർട്ടിക്കിൾ 46 ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഉൾപ്പെട്ടിട്ടുള്ളത്? ഭാഗം 4 നിർദ്ദേശക തത്വങ്ങൾ. ഭാഗം 4 നിർദ്ദേശക തത്വങ്ങൾ.
നീതിയുക്തവും മനുഷ്യത്വപരവുമായ തൊഴിൽ സാഹചര്യങ്ങൾ എന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്ന ഭരണഘടനാ വകുപ്പ്. നീതിയുക്തവും മനുഷ്യത്വപരവുമായ തൊഴിൽ സാഹചര്യങ്ങൾ എന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്ന ഭരണഘടനാ വകുപ്പ് 42-ാം വകുപ്പ്. ഗോവധ നിരോധനം ഏത് വകുപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗോവധ നിരോധനം ഏത് വകുപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആർട്ടിക്കിൾ 48. ലോകസമാധാനം, സുരക്ഷിതത്വം എന്നിവ പ്രോത്സാഹിപ്പിക്കണമെന്ന് നിർദ്ദേശിക്കുന്ന ഭരണഘടനാ വകുപ്പ്. ലോകസമാധാനം, സുരക്ഷിതത്വം എന്നിവ പ്രോത്സാഹിപ്പിക്കണമെന്ന് നിർദ്ദേശിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 51. നിർദ്ദേശക തത്വങ്ങളുടെ നിർവചനം ഏത് വകുപ്പിലാണ്? നിർദ്ദേശക തത്വങ്ങളുടെ നിർവചനം ഏത് വകുപ്പിലാണ്? ആർട്ടിക്കിൾ 36. വ്യവസായ സ്ഥാപനങ്ങളിൽ തൊഴിലാളി പങ്കാളിത്തം വേണമെന്ന് നിഷ്കർഷിക്കുന്ന ഭരണഘടനാ വകുപ്പ്. വ്യവസായ സ്ഥാപനങ്ങളിൽ തൊഴിലാളി പങ്കാളിത്തം വേണമെന്ന് നിഷ്കർഷിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 43A. Article 43A. Article 47-ൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയമെന്ത്? ആർട്ടിക്കിൾ 47-ൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയമെന്ത്? ലഹരി വസ്തുക്കളുടെ നിർമ്മാർജ്ജനം. ലഹരി വസ്തുക്കളുടെ നിർമ്മാർജ്ജനം. കൃഷി, മൃഗപരിപാലനം എന്നിവയെപ്പറ്റി പറയുന്ന ഭരണഘടനാ വകുപ്പ്. കൃഷി, മൃഗപരിപാലനം എന്നിവയെപ്പറ്റി പറയുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 48. ആർട്ടിക്കിൾ 48A അടങ്ങിയിരിക്കുന്ന വിഷയങ്ങളേവ? ആർട്ടിക്കിൾ 48A അടങ്ങിയിരിക്കുന്ന വിഷയങ്ങൾ ഏവ? പരിസ്ഥിതി പരിപാലനം, വനസംരക്ഷണം, വനമൃഗ സംരക്ഷണം. പരിസ്ഥിതി പരിപാലനം, വനസംരക്ഷണം, വനമൃഗ സംരക്ഷണം. ദേശീയ പ്രാധാന്യമുള്ള സ്ഥലങ്ങളും സ്മാരകങ്ങളും സംരക്ഷിക്കാൻ നിർദ്ദേശിക്കുന്ന ഭാഗം 4-ലെ വകുപ്പേത്? ദേശീയ പ്രാധാന്യമുള്ള സ്ഥലങ്ങളും സ്മാരകങ്ങളും സംരക്ഷിക്കാൻ നിർദ്ദേശിക്കുന്ന ഭാഗം 4-ലെ വകുപ്പേത്? ആർട്ടിക്കിൾ 49. മൗലിക കർത്തവ്യങ്ങൾ ഏത് രാജ്യത്തു നിന്നുമാണ് കടം കൊണ്ടിട്ടുള്ളത്? മൗലിക കർത്തവ്യങ്ങൾ ഏത് രാജ്യത്തു നിന്നുമാണ് കടം കൊണ്ടിട്ടുള്ളത്? USSR, അതായത് മുൻപത്തെ സോവിയറ്റ് യൂണിയൻ. മൗലിക കടമകൾ കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി ഏത്? മൗലിക കടമകൾ കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി ഏത്? 42-ാം ഭേദഗതി 1976-ലാണ് കൂട്ടിച്ചേർത്തത്. ഭരണഘടനയുടെ ഭാഗം 4A അടങ്ങിയിരിക്കുന്ന വിഷയമെന്ത്? ഭരണഘടനയുടെ ഭാഗം 4A അടങ്ങിയിരിക്കുന്ന വിഷയമെന്ത്? മൗലിക കടമകൾ. മൗലിക കടമകളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ്. മൗലിക കടമകളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 51A. Article 51A.
ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? Swaran Singh committee. Swaran Singh committee. മൗലിക കടമകളുടെ എണ്ണം 10-ൽ നിന്ന് 11 മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏത്? മൗലിക കടമകളുടെ എണ്ണം 10-ൽ നിന്ന് 11 മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏത്? 86-ാം ഭേദഗതി. എന്നാണ് മാറ്റിയത്? 2002. എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാനാണ് മൗലിക കടമകൾ പ്രകാരം രക്ഷിതാക്കൾക്ക് ബാധ്യസ്ഥരായിട്ടുള്ളത്? അതായത് എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാനാണ് മൗലിക കടമകൾ പ്രകാരം രക്ഷിതാക്കൾ ബാധ്യസ്ഥരായിട്ടുള്ളത്? 6 മുതൽ 14 വയസ്സ് വരെ. എത്ര വയസ്സ് വരെ? 6 മുതൽ 14 വയസ്സ് വരെ. ഗ്രാമപഞ്ചായത്തുകളുടെ രൂപവൽക്കരണത്തെപ്പറ്റി നിർദ്ദേശക തത്വങ്ങളിൽ പ്രതിപാദിക്കുന്ന വകുപ്പ്. ഗ്രാമപഞ്ചായത്തുകളുടെ രൂപവൽക്കരണത്തെപ്പറ്റി നിർദ്ദേശക തത്വങ്ങളിൽ പ്രതിപാദിക്കുന്ന വകുപ്പ് ആർട്ടിക്കിൾ 40. ക്ഷേമരാഷ്ട്ര സങ്കല്പം അടിസ്ഥാനമാക്കിയ ഭരണഘടനാ ഭാഗമേത്? ക്ഷേമരാഷ്ട്ര സങ്കല്പം അടിസ്ഥാന ഭാഗമാക്കിയ ഭരണഘടനാ ഭാഗമേത്? നിർദ്ദേശക തത്വങ്ങൾ. നിയമപരമായ കർത്തവ്യം നിറവേറ്റാൻ വിസമ്മതിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരോട് കർത്തവ്യം നിർവഹിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പുറപ്പെടുവിക്കുന്ന റിട്ട് ഏത്? നിയമപരമായ കർത്തവ്യം നിറവേറ്റാൻ വിസമ്മതിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരോട് കർത്തവ്യം നിർവഹിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പുറപ്പെടുവിക്കുന്ന റിട്ട് ഏത്? മാൻഡമസ്. ജുഡീഷ്യൽ അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്ക് ബാധകമായ റിട്ട് ഏത്? ജുഡീഷ്യൽ അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്ക് ബാധകമായ റിട്ട് ഏത്? പ്രൊഹിബിഷൻ. ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള പട്ടികകളുടെ എണ്ണമെത്ര? ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള പട്ടികകളുടെ എണ്ണമെത്ര? 12. CAGയെ സംബന്ധിച്ച വ്യവസ്ഥകൾ ഉൾക്കൊള്ളിച്ച ഭരണഘടനയുടെ പട്ടിക ഏത്? CAGയെ സംബന്ധിച്ച വ്യവസ്ഥകൾ ഉൾക്കൊള്ളിച്ച ഭരണഘടനയുടെ പട്ടിക ഏത്? പട്ടിക 2. സത്യപ്രതിജ്ഞയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പട്ടിക ഏത്? സത്യപ്രതിജ്ഞയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പട്ടിക ഏത്? പട്ടിക 3. എട്ടാം പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള വിഷയമെന്ത്? എട്ടാം പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള വിഷയമെന്ത്? ഔദ്യോഗിക ഭാഷകൾ. ഔദ്യോഗിക ഭാഷകളാണ് എട്ടാം പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പത്താം പട്ടിക കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി ഏത്? പത്താം പട്ടിക കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി ഏത്? 52-ാം ഭേദഗതി. എന്നാണ് കൂട്ടിച്ചേർത്തത്? 1985.
1951 ഒന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർക്കപ്പെട്ട പട്ടിക ഏത്? 1951 ഒന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർക്കപ്പെട്ട പട്ടിക ഏത്? പട്ടിക 9. രാജ്യസഭാ സീറ്റ് വിഭജനം സംബന്ധിച്ച വിവരങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള പട്ടിക ഏത്? രാജ്യസഭാ സീറ്റ് വിഭജനം സംബന്ധിച്ച വിവരങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള പട്ടിക ഏത്? നാലാം പട്ടിക. അസം, മേഘാലയ, ത്രിപുര, മിസോറം എന്നിവിടങ്ങളിലെ ഗോത്രവർഗ ഭരണകാര്യങ്ങളുമായി ബന്ധപ്പെട്ട പട്ടിക ഏത്? അസം, മേഘാലയ, ത്രിപുര, മിസോറം എന്നിവിടങ്ങളിലെ ഗോത്രവർഗ ഭരണകാര്യങ്ങളുമായി ബന്ധപ്പെട്ട പട്ടിക ഏത്? പട്ടിക 6. ഏഴാം പട്ടികയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിഷയമെന്ത്? ഏഴാം പട്ടികയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിഷയമെന്ത്? മൂന്ന് തരം ലിസ്റ്റുകൾ. കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം ഏത് രാജ്യത്തു നിന്നാണ് സ്വീകരിച്ചിട്ടുള്ളത്? കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം ഏത് രാജ്യത്തു നിന്നാണ് സ്വീകരിച്ചിട്ടുള്ളത്? ഓസ്ട്രേലിയ. മൂന്ന് തരം ലിസ്റ്റുകളെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പേത്? മൂന്ന് തരം ലിസ്റ്റുകളെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പേത്? ആർട്ടിക്കിൾ 246. സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും നിയമനിർമ്മാണം നടത്താൻ കഴിയുന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ലിസ്റ്റ് ഏത്? സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും നിയമനിർമ്മാണം നടത്താൻ കഴിയുന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ലിസ്റ്റ് ഏത്? കൺകറന്റ് ലിസ്റ്റ് അഥവാ സമാവർത്തി ലിസ്റ്റ്. കൂറുമാറ്റ നിരോധന നിയമം പ്രതിപാദിക്കുന്ന പട്ടിക ഏത്? കൂറുമാറ്റ നിരോധന നിയമം പ്രതിപാദിക്കുന്ന പട്ടിക ഏത്? പട്ടിക 10. പഞ്ചായത്തി രാജ് ഉൾപ്പെട്ടിട്ടുള്ള പട്ടിക ഏത്? പഞ്ചായത്തി രാജ് ഉൾപ്പെട്ടിട്ടുള്ള പട്ടിക ഏത്? 11-ാം പട്ടിക. 11-ാം പട്ടിക കൂട്ടിച്ചേർക്കപ്പെട്ട ഭരണഘടനാ ഭേദഗതി ഏത്? 11-ാം പട്ടിക കൂട്ടിച്ചേർക്കപ്പെട്ട ഭരണഘടനാ ഭേദഗതി ഏത്? 1992 73-ാം ഭേദഗതി. നഗരപാലക നിയമം ഉൾപ്പെടുത്തിയിരിക്കുന്ന പട്ടിക ഏത്? നഗരപാലിക നിയമം ഉൾപ്പെടുത്തിയിരിക്കുന്ന പട്ടിക ഏത്? 12-ാം പട്ടിക. 12-ാം പട്ടിക കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി ഏത്? 12-ാം പട്ടിക കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി ഏത്? 1992 74-ാം ഭേദഗതി. സ്ത്രീകൾക്ക് പ്രസവാനുകൂല്യങ്ങൾ നൽകണമെന്ന് പറയുന്ന ആർട്ടിക്കിൾ 42 ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഉൾപ്പെട്ടിട്ടുള്ളത്? സ്ത്രീകൾക്ക് പ്രസവാനുകൂല്യങ്ങൾ നൽകണമെന്ന് പറയുന്ന ആർട്ടിക്കിൾ 42 ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഉൾപ്പെട്ടിട്ടുള്ളത്? ഭാഗം 4 നിർദ്ദേശക തത്വങ്ങൾ. നിയമവിരുദ്ധമായി അധികാരം കൈയാളുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയുള്ള റിട്ട് ഏത്? നിയമവിരുദ്ധമായി അധികാരം കൈയാളുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയുള്ള റിട്ട് ഏത്? കോവാറന്റോ. അപ്പോൾ ഇത്രയാണ് ഭരണഘടനയെ സംബന്ധിച്ചുള്ള ക്വസ്റ്റ്യൻസ്. Thanks for watching.